അള്ളാഹുവിന്റെ റഹ്മത്ത് എന്ന് പറയുമ്പോൾ അത് പ്രവിശാലമാ. അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് ഈ പരിശുദ്ധമായ റമളാനിന്റെ ഒന്നാമത്തെ ആദ്യത്തെ പത്ത് വരെ അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. ഈ ഒന്നാമത്തെ പത്തിൽ നിങ്ങൾ നല്ല മനസ്സോടെ അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ നല്ല മനസ്സോടുകൂടി നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്, നല്ല നീയത്തോടുകൂടി ഒന്ന് പറഞ്ഞു നോക്ക്.
ഒന്നാമത്തെ പത്തിൽ നല്ല മനസ്സോടെ നോക്ക്,
അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, പരിശുദ്ധമായ ഈ റമളാനിൽ നിന്റെ കരുണ ഞങ്ങൾക്ക് തരണേ അല്ലാ. നമ്മൾക്കൊക്കെ ഒരു ചിന്തയുണ്ട്, കുന്നുപോലെ തെറ്റുകൾ ചെയ്തു പോയി, കുന്നുപോലെ റബ്ബന്റെ പാപങ്ങൾ പൊറുക്കുമോ അള്ളാഹു, ഞാൻ ചെയ്തു പോയ തെറ്റ് റബ്ബ് മാപ്പാക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിച്ചു വരുന്ന ചിലരുണ്ട്.
പോലെ പൊറുക്കുമോ ചിലരുണ്ട്.
എന്നാൽ അവര് പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു പോവുകയാണ്, അള്ളാഹു കാരുണ്യവാനാണ്, എത്ര വലിയ തെറ്റുകൾ അറിയാതെ ചെയ്തു പോയാലും അറിഞ്ഞ് ചെയ്തു പോയതുമൊക്കെ അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോടെ ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമല്ലോ.
പോവുകയാണ്.
അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹ് പറഞ്ഞത്, ഖുൽ യാ ഇബാദി ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാന്റെ ഖുർആനാൻ അള്ള വിളിച്ചിട്ട് പറയുന്നു, ഖുൽ നബിയെ പറഞ്ഞു കൊടുക്കുക, അടിമകളോട് പറയണം നബിയെ, അവിടത്തെയുടെ സമുദായത്തിനോട് പറയണം നബിയെ, സ്വന്തം അറിഞ്ഞുകൊണ്ട് ചെയ്തു പോയ തെറ്റുകള്, അതല്ലാതെ ചെയ്തു പോയ തെറ്റുകള്, ചെയ്ത ഒരു തെറ്റിന്റെ പേരിൽ എന്നും ഇങ്ങനെ ഞാൻ ഇങ്ങനെ കടന്നു പോവുകയാണ്, എന്നും ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകും അതേ തെറ്റിൽ തന്നെ, ഒരു ന്യായീകരണവും അതിനകത്തില്ല.
ഖുർആനാണ് പറഞ്ഞു കൊടുക്കുക. നബിയെ, നബിയെ, തെറ്റുകള് തെറ്റുകള് എന്നിങ്ങനെ പോവുകയാണ്. തന്നെ അതിനകത്തില്ല.
ഞാനായാലും നിങ്ങളായാലും അള്ളാന്റെ ഖുർആനിൽ അള്ളാഹ് പറയുന്നൊരു വാക്ക് അള്ളാഹുവിന്റെ റസൂലേ പറഞ്ഞു കൊടുക്ക്.
നിങ്ങളായാലും വാക്ക് പറഞ്ഞു കൊടുക്കുക.
സ്വന്തം ശരീരത്തിനോട് കുറ്റം ചെയ്തവർ, സ്വന്തമായിട്ട് തെറ്റുകൾ അറിഞ്ഞും അറിയാതെയും വന്നുപോയവർ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാൻ പറയ്, അള്ളാന്റെ റഹ്മത്തിൽ നിന്ന് വിദൂരമാകണ്ട എന്ന് പറയണം നബിയെ.
ചെയ്തവർ പോയവർ നബിയെ,
ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് വിദൂരമാകല്ല.
ആകല്ല,
അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹ് കരുണ ചെയ്യുന്നവനാണ്, അള്ളാഹു മാപ്പ് തരുന്നവനാണ്. അതുകൊണ്ട് ഈ റഹ്മത്തിന്റെ പത്തില് അള്ളാഹുവിന്റെ റഹ്മത്തിനെ ചോദിക്കണേ. അത് നിസ്കരിക്കുമ്പോൾ മാത്രമല്ല, നോമ്പ് നോക്കുമ്പോൾ മാത്രമല്ല, മഗ്‌രിബിന്റെ ടൈമിന് മാത്രമല്ല, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും എപ്പോഴൊക്കെയാണോ നമുക്കത് ചൊല്ലാൻ പറ്റുന്നത് ആ സമയമെല്ലാം നമ്മൾ ചൊല്ലിക്കൊണ്ട് കടന്നു വരണം.
ാണോ പറ്റുന്നത്? കടന്നു വരണം
അപ്പോഴാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ.
അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരമാകരുത്.
ദൂരമാകരുത്, ദൂരമാകരുത്.
ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തവനാണ്, അല്ല എനിക്ക് മാപ്പ് തരുമോ?
ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തവനാണ്, എനിക്ക് മാപ്പ് തരും, എനിക്ക് മാപ്പ് തെറ്റ് ചെയ്തവളാണ്, പൊരുത്തപ്പെട്ടു തരുമോ?
ഞാൻ തെറ്റ് ചെയ്തവളാണ്, റബ്ബ് എനിക്ക് പൊരുത്തപ്പെട്ടു തരുവോ? ഞാൻ തിന്മകൾ ചെയ്തവരാണ്, നോമ്പ് നോക്കുന്നതിന്റെ തൊട്ടു മുമ്പ് വരെ അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസം വരെ ഞാൻ പാപം ചെയ്തവനാണ്, എനിക്ക് മാപ്പ് തരുമോ?
ചെയ്തവരാണ്, തൊട്ട് മുമ്പ് വരെ തലേ ദിവസം വരെ പാപം ചെയ്തവനാണ്, മാപ്പ് തരുമോ?
ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങൾ വിദൂരമാകരുതേ. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് വിദൂരമാകരുത്, റഹ്മത്തിനെ തൊട്ട് അകന്നു പോകരുത്.
ദൂരമാകരുത്, ദൂരമാകരുത്, അകന്നു പോകരുത്.
അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യും അല്ലേ?
റഹ്മത്ത് ചെയ്യും, റഹ്മത്ത് ചെയ്യും.
അള്ളാഹു കാരുണ്യവാനാൻ.
കാരുണ്യവാനാണ്,
ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹു പൊറുക്കുന്നവനാണ്. ഇന്നല്ലാഹു അർഹമുർ റാഹിമീൻ. അള്ളാഹു തആല കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ കരുണ ചെയ്യുന്നവനാണ് അള്ളാഹു തആല.
ചെയ്യുന്നവരിൽ അല്ലാഹു തആല
അതുകൊണ്ടാ നല്ല മനസ്സോടെ നല്ല നീയത്തോടു കൂടിയിട്ട് നിറഞ്ഞ ഹൃദയത്തോടെ അള്ളാഹുവിലേക്കൊന്ന് തൗബ ചെയ്താൽ അള്ളാഹു നമ്മളെ തട്ടിക്കളയൂല.
ഹൃദയത്തോടെ
ഇന്നല്ലാഹ യഗ്ഫിറുൽ ദുനൂബ ജമീആ. എത്ര വലിയ പാപങ്ങൾ ചെയ്തിരുന്നവരായാലും, എത്ര വലിയ കുറ്റങ്ങൾ ചെയ്തിരുന്നവരായാലും, എത്ര വലിയ തിന്മകൾ ചെയ്തിരുന്നവരായാലും ഇന്നല്ലാഹ യഗ്ഫിറുൽ ദുനൂബ ജമീആ. അള്ളാഹു സകലമാന പാപങ്ങളും പൊരുത്തപ്പെട്ടു തരുന്നവനാണ്. നമുക്ക് ചോദിക്കാനുള്ള മനസ്സ് മതിയല്ലോ, ചോദിക്കാനുള്ള സമയം മതിയല്ലോ, ചോദിക്കാനുള്ള സ്ഥലവും സൗകര്യവും സമയവും കണ്ടെത്തിയാ മതിയല്ലോ. അല്ല പറയുന്നു, ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചോ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരുമെന്ന് അല്ല പറയുമ്പോ എന്തോ ഒരു തെറ്റ് ചെയ്തു പോയതിന്റെ പേരിൽ വർഷങ്ങളോളം അതിന്റെ പിന്നാലെ കടിച്ചു തൂങ്ങണമെന്ന് പറയാൻ പറ്റുമോ? ചില മനുഷ്യന്മാരങ്ങനെയാണ് അല്ലേ? ചില ആളുകൾ അങ്ങനെ അതൊന്നും പറ്റൂല, കൊല്ലങ്ങളോളം പോണം. പക്ഷേ അള്ളാഹു എപ്പോഴാ നമ്മളെ മരിപ്പിക്കുന്ന എന്നറിയില്ല, ഏത് സമയത്താണ് റബ്ബ് നമ്മളെ കൊണ്ടുപോകുന്ന എന്നറിയില്ല. ഒരു പക്ഷേ എനിക്കും നിങ്ങൾക്കും ഈ ഒരു റമളാൻ കാരണമാണ്, തൗബ ചെയ്യാൻ കാരണമാണ്, ഇസ്തിഗ്ഫാർ ചൊല്ലാൻ കാരണമാണ്, റബ്ബിലേക്ക് മടങ്ങാൻ ഈ ഒരു ദിവസം നമുക്ക് കാരണമാണ്. അതുകൊണ്ട് ഇന്നല്ലാഹ യഗ്ഫിറുൽ ദുനൂബ ജമീആ. അള്ളാഹിലേക്ക് മടങ്ങിക്കോ. നമുക്കിരു കൂട്ടർക്കും അള്ളാഹുവിലേക്ക് മടങ്ങണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആല പൊരുത്തപ്പെട്ടു തരും. എല്ലാവരും ഒന്ന് ചൊല്ല, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. ചൊല്ല്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. ചൊല്ലണം ഉമ്മമാരെ, അള്ളാന്റെ കരുണ കിട്ടണ്ടേ? അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അതുകൊണ്ട് എത്ര വലിയ തിന്മകൾ അറിയാതെ ചെയ്തു പോയവരാണെങ്കിലും നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീആ, അള്ളാഹുവിലേക്ക് മടങ്ങണം. എല്ലാ പാപങ്ങളും ജമീഅ, സകലമാന പാപങ്ങളും പൊരുത്തപ്പെട്ടു തരുന്ന അള്ളാഹുവാൻ. അതുകൊണ്ട് ആ റബ്ബിലേക്ക് നമ്മൾ മടങ്ങണം. ആ അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങി വന്നാൽ നമ്മൾ വിജയിച്ചു വന്നാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ചില ദിവസങ്ങളും ചില സമയങ്ങളുമുണ്ട്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ചില മാസങ്ങളുണ്ട്, ചില മണിക്കൂറുകളുണ്ട്, ചില സെക്കൻഡുകളുണ്ട്. അങ്ങനെയുള്ള സെക്കൻഡുകളിൽ നിങ്ങൾ അറിഞ്ഞാൽ അലാ ഫതഅറളൂ ലഹാ, നിങ്ങൾ അതിനെപ്പറ്റി അറിഞ്ഞു പോയാൽ, നിങ്ങൾക്ക് ആ മാസത്തെ അറിഞ്ഞാൽ, നിങ്ങൾക്ക് വെളിവായാൽ, നിങ്ങൾ ആ മാസത്തിലേക്ക് നിങ്ങൾ കടക്കണം. റമളാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാസമാണ്. റമളാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കരിച്ചു കളയുക എന്നാണ്. എന്തിനെയാണ്? ശരീരത്തിനെയല്ല, മനസ്സിനെയല്ല. നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ, നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ, നമ്മൾ ചെയ്തു പോയ കുറ്റങ്ങളൊക്കെ കരിച്ചു കളയുവാനുള്ള മാസമാണ് റമളാൻ. അതുകൊണ്ടാണ് റമളാനിന് റമളാൻ എന്ന പേര് തന്നെ വന്നത്. അതുകൊണ്ട് എല്ലാം അള്ളാഹുവിലേക്ക് അടുപ്പിക്കുക, റബ്ബിലേക്ക് നമ്മൾ തൗബ ചെയ്യുക, അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോടെ നമ്മൾ കടന്നു വന്ന അൽഹംദുലില്ലാ നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. നമ്മൾ മനസ്സ് കൊടുക്കുക. അടുത്തവർ റമളാൻ ഉണ്ടാകോ? ഇല്ല, അല്ലേ? അതുകൊണ്ടാണ് മനസ്സ് മുഴുവനും അള്ളാഹുവിലേക്കൊന്ന് കൊടുക്കുമോ? എന്തിനാണ് അള്ളാഹുവിന്റെ റഹമത്ത് ലഭിക്കുന്ന ആളുകളെ പറ്റി പറഞ്ഞതിൽ മൂന്ന് വിഭാഗം ആളുകളിൽ ഒന്നാമത്തതാരാണ്? ജീവികളോട്, സഹജീവികളോട് നല്ലതുപോലെ കാരുണ്യം ചെയ്യുന്നവരാണ്, കരുണ ചെയ്യുന്നവരാണ്. രണ്ടാമത്തതോ, രണ്ടാമത്തെ വിഭാഗത്തെ അബൂദുജാന റളിയല്ലാഹു അൻഹു എണ്ണി പറഞ്ഞത് കുത്തുവാക്കുകൾ പറയാത്തവരാണ്, അല്ലെ? ചിലപ്പോ പള്ളിയിലേക്ക് ഒരു റമളാനിക്ക് ചിലപ്പോ പള്ളിയിലേക്ക് വരും. ചില ആളുകൾ പറയാ, കഴിഞ്ഞ ആഴ്ച നിന്നെ കണ്ടില്ല, നീ എവിടെയായിരുന്നു? ഇല്ലേ? ഒന്നിപ്പോ തലയെ തുണിയിട്ട് അപ്പുറത്തൊരു താത്ത നിൽക്കുന്ന ചില ആളുകൾ പറയും, നിന്നെ കണ്ടില്ലായിരുന്നു, എവിടെയായിരുന്നു, ഇന്നലെ വരെ തട്ടം കണ്ടില്ലല്ലോ. കുത്തുവാക്കുകൾ പറയാൻ പാടില്ല. അങ്ങനെ ഉള്ളവർക്ക് അള്ളാഹുവിന്റെ റഹമത്ത് ലഭിക്കൂല. എത്ര കരഞ്ഞാലും എത്ര ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കൂല.
ഒന്ന്, അള്ളാഹുവിലേക്ക് അടുക്കണേ.
ഒന്ന് അടുക്കണേ,
രണ്ട്, നമ്മൾ ഒരാളെയും മോശമായി പറയരുതേ.
പറയരുതേ.
അള്ളാന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചില വിഭാഗം ഇന്ന് റമളാനാണ്.
ചില വിഭാഗം
ഈ റമളാനിന്റെ പോരിശകളെ നോക്കുന്ന സമയത്ത് വായിക്കാൻ പറ്റിയ ഒരു കാര്യം, അള്ളാഹുവേ റഹ്മത്ത് ലഭിക്കാത്തൊരു വിഭാഗമാരെന്നറിയുമോ?
ഒരു കാര്യം അറിയുമോ?
കുത്തുവാക്കുകളിലൂടെ കൊണ്ടുപോകുന്നവരാണ്. അതിനി വെറുതെയാകട്ടെ, അതല്ല കാര്യത്തിലാകട്ടെ, അവരിനി എത്ര കരഞ്ഞാലും അലാ യബ്ഖീ, അവരുടെ ഒരമലും ശേഷിക്കൂല.
ആകട്ടെ ആകട്ടെ
ഏതുവരെ അവർ മരിച്ച് ഖബറിൽ കൊണ്ടുവച്ചാലും അവർ ചെയ്യുന്ന ഒരമലും അള്ളാഹുവിന് വേണ്ട.
വേണ്ട.
അത് വലിയൊരു അബദ്ധമാണ്. ചില ആളുകൾ അങ്ങനെയാണ്.
നമ്മുടെ കൂട്ടത്തിലൊക്കെ പലരും ഉണ്ടാകും.
നമ്മുടെ കൂട്ടത്തിലൊക്കെ പലരും ഉണ്ടാകും അല്ലെ? വെറുതെ വായി തോന്നുന്നത് വിളിച്ചു പറയാ, കുറ്റം പറയാ, ആക്ഷേപിക്ക, കളിയാക്ക, അടുത്ത് കണ്ട കുത്തുവാക്ക് പറയാ, ഇല്ലേ?
വെറുതെ വിളിച്ചു പറയാ, കുറ്റം പറയാ, ആക്ഷേപിക്കുക, കളിയാക്കാം, വാക്ക് പറയാ, ഇല്ലേ, ഉണ്ടാക്കി
ഉണ്ടാക്കി പറയാ, മനസ്സിൽ തോന്നുന്നത് മുഴുവനും വിളിച്ചു പറയാ.
വിളിച്ചു പറയാ.
വക്കന അതാനൽ ഖൽബ, അങ്ങനെയുള്ള ഖൽബിന്റെ ഉടമസ്ഥർ മുനാഫിഖാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുത്തുവാക്കുകൾ മാത്രം പറയാതിരിക്കുന്ന ആളുകളെ എണ്ണിയത് മുനാഫിക്കിന്റെ കൂട്ടത്തിലാണ്.
കൂട്ടത്തിലാണ്
ഞാനല്ല, റസൂലുള്ളാഹിന്റെ വാക്കാണ്.
വാക്കാണ്.
അതുകൊണ്ടാണ് നമ്മൾക്ക് അള്ളാന്റെ റഹ്മത്ത് പോലും ലഭിക്കൂല. അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ.
കൊടുത്തട്ടെ,
അള്ളാഹു നമ്മുടെ മനസ്സ് ശുദ്ധമാക്കി തരട്ടെ.
തരട്ടെ,
ഒരാളെയും ഒന്നും പറയാത്ത ഖൽബാക്കി തരട്ടെ.
തരട്ടെ,
ഒരാളെയും ഒന്നും പറയാത്ത നാവാക്കി തരട്ടെ. ഈ പരിശുദ്ധമായ റമളാനിന്റെ ഈ ദിവസങ്ങളിൽ, ഈ പകലുകളിൽ, ഈ രാത്രികളിൽ അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോടെ തൗബ ചെയ്ത് തറാവീഹ് നിസ്കരിച്ച് പശ്ചാത്തപിച്ച് നല്ലതുപോലെ കടന്നു വരുന്ന സ്വാലിഹീങ്ങളാകുമ്പോ അവിടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
തരട്ടെ. പകലുകളിൽ രാത്രികളിൽ
ചൊല്ലുമോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ കടന്നു വരാനും ഇബാദത്തുകൾ ചെയ്യാനും കണ്ണും മനസ്സും കൽബും ശരീരവുമൊക്കെ സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. സഹോദരങ്ങളെ, ചില ആളുകൾക്കൊരു സ്വഭാവമുണ്ട്
സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ആളുകൾക്കൊരു സ്വഭാവം,
അല്ലേ? റമളാനിന്റെ ഒന്നാമത്തെ രാത്രി
ഒന്നാമത്തെ രാത്രി
ചില ആളുകൾ നോമ്പിന്റെ നിയ്യത്ത് വെക്കാൻ പറഞ്ഞാൽ കുഴപ്പമില്ല, ഉച്ചയ്ക്ക് വെച്ചാൽ മതി, ആ ഉച്ചയ്ക്ക് വെച്ചാൽ മതി ചോറ് കഴിച്ചിട്ട്.
ചോറ് കഴിച്ചിട്ട്
ഇന്നലെ ആയിരുന്നുവെങ്കിൽ ഫുഖഹാക്കൾ പറയുന്നുണ്ട്, റമളാനിന്റെ ഒന്നാമത്തെ ദിവസത്തിന്റെ നിയ്യത്ത് വെക്കുമ്പോ ഈ റമളാൻ മുഴുവനും ഞാൻ നോമ്പുകാരൻ, ഞാൻ നോമ്പ് വെക്കാൻ ഞാൻ കരുതി എന്ന് പറഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഒരു നോമ്പിന് നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ ഈ ഒറ്റ നിയ്യത്ത് കൊണ്ട് അത് ശരിയാകുന്നതാണ്.
പറയുന്നുണ്ട്, മുഴുവനും എന്ന് പറഞ്ഞാൽ ശരിയാകും.
ഒന്നാമത്തെ ദിവസം വെച്ച് ആ ഒറ്റ നിയ്യത്ത് കൊണ്ട്, ഇല്ലെങ്കിൽ ഇന്ന് വെക്കാണ്, ഇന്ന് മുതൽ മുഴുവൻ നോമ്പുകളും ഞാൻ നോറ്റുവീട്ടും, എല്ലാ ദിവസത്തെയും മതി.
ഇന്ന് വെക്കാണ്, ഇന്ന് മുതൽ മതി,
എപ്പോഴെങ്കിലും ഒരു ദിവസം നോമ്പിന്റെ നിയ്യത്ത് വെക്കാൻ വിട്ടുപോയാൽ ഈ ഒരു നിയ്യത്ത് കൊണ്ട് പരിഹരിക്കും.
വിട്ടുപോയാൽ കൊണ്ട് പരിഹരിക്കും.
അള്ളാഹു നമുക്ക് നല്ലത് പഠിക്കാനുള്ള തൗഫീഖ് തരട്ടെ.
തരട്ടെ സഹോദരങ്ങളെ,
അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മൾ അള്ളാഹിനെ ഓർത്തുകൊണ്ട് കടന്നു വരുമോ?
വരുമോ
അള്ളാഹിനെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരുമോ?
വരുമോ
അള്ളാഹുവിന്റെ സ്വർഗം നേടാൻ നമ്മൾ ആഗ്രഹിക്കുമോ?
ിക്കുമോ?
ഇൻഷാ അല്ലാ നാളെ നമ്മൾ അത്ഭുതങ്ങൾ നിറഞ്ഞ റമളാനിന്റെ മഹത്വങ്ങൾ പറയും. അള്ളാഹു കേൾക്കാനും പഠിക്കാനും നമുക്ക് തൗഫീഖ് തരട്ടെ. എല്ലാവരും ഒന്ന് ചൊല്ലുമോ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എല്ലാവരും നിറഞ്ഞ മനസ്സോടെ ചൊല്ല്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ചൊല്ലിക്കോ, ലാ എന്റെ കൂടെ ചൊല്ല്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ചൊല്ല് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സന്തോഷത്തെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ നോമ്പുകളെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ അമാലുകളെ സ്വീകരിക്കണേ അല്ലാ. പടച്ചോനെ, പരിശുദ്ധമായ റമളാനിൽ പാവപ്പെട്ട ഉമ്മമാര് റബ്ബേ, അവർ നേരം വെളുത്താലും ഇരുട്ടിയാലും അവർ നോമ്പുകാരായാലും അവരെല്ലാവർക്കും ഭക്ഷണം പാചകം ചെയ്യുന്നവരാണ്. അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ലാ. കരുണക്കടലായ റബ്ബേ, എല്ലാവർക്കും നോമ്പ് നോക്കാ. വീടിന്റെ അകത്തട്ടിലുള്ള പാവപ്പെട്ട ഉമ്മമാര്, ഭാര്യമാര്, സഹോദരിമാര്, അവർ നല്ലതുപോലെ നേരത്തെ എഴുന്നേറ്റ് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നവരാണ്. അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തും ഭക്ഷണം കൊടുക്കുന്നവരാണ്. ആ കരങ്ങൾക്ക് നീ ഖുവ്വത്ത് കൊടുക്കണേ അല്ലാ, ശക്തി പ്രദാനം ചെയ്യണേ അല്ലാ, രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ മജ്‌ലിസിൽ എല്ലാ ദിവസവും ഒരുമിച്ച് കൂടുന്നവർ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. നാളെ മുതൽ അല്ലാഹുവേ രണ്ടരയാകുമ്പോ ഞങ്ങൾ ഇതുപോലെ ഒരുമിച്ച് കൂടും. ഞങ്ങളെ തട്ടല്ല അല്ലാ, ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ. അല്ലാഹുവേ, നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ, നിനക്ക് വേണ്ടി നിസ്കരിക്കാൻ, നിനക്ക് വേണ്ടി അമാലുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് റബ്ബേ, ഒരുപാട് ദുഃഖങ്ങൾ പറഞ്ഞവരുണ്ട് അല്ലാഹുവേ. കടങ്ങൾ മാറാൻ, അതുപോലെ ബിസിനസ്സിൽ ബറക്കത്ത് കിട്ടണമെന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. നീ സ്വീകരിക്കണേ അല്ലാ.
മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്, സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവേ, കമന്റ് ബോക്സിൽ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. നീ തട്ടല്ല അല്ലാ, സ്വീകരിക്കാതെ മടക്കല്ല അല്ലാ. അള്ളാഹുവേ, എല്ലാവരുടെ രോഗങ്ങളെ ശിഫയാക്കണമെന്ന് പറഞ്ഞവർ, രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടമുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞോ എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ, എല്ലാവരെയും കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ അള്ളാഹുവേ, മകനിക്ക് നല്ല ഉന്നത വിജയത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, അതുപോലെ ജോലിയിൽ ബറക്കത്തുണ്ടാകാനും കടങ്ങൾ വീടാനും എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവർ, അള്ളാഹുവേ സ്വീകരിക്കണേ അല്ലാ. മക്കൾ സ്വാലിഹീങ്ങളാകാൻ ദുആ ചെയ്യാൻ എഴുതി വിടുന്നവരുണ്ട്, നീ സ്വീകരിക്കണേ റബ്ബേ. ഇൻഷാ അല്ലാ നാളെ ഇതുപോലെ ദുആ ചെയ്യുന്ന സമയം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ കമന്റിൽ എഴുതിയിടുക. ഇൻഷാ അല്ലാ കഴിവിന്റെ പരമാവധിയൊക്കെ വായിച്ച് ദുആ ചെയ്യും.
ദുആ ചെയ്യും.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. കാരണം അത്ര പോരുഷയുള്ളൊരു മാസമാ, ദുആക്ക് ഉത്തരമുള്ള മാസമാ. അള്ളാഹുവെ, എക്സാമിൽ വിജയിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എക്സാമിലൊക്കെ നല്ല വിജയം കൊടുക്കണേ റബ്ബേ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. ഈ ദാറുസ്സലാമിന്റെ പരിപാടി മറ്റുള്ളവരിലേക്ക് ഇട്ടുകൊടുക്കുന്നവർ അള്ളാഹുവേ, അവർക്ക് ഞാൻ ഈ പറയുന്നതിന്റെ പ്രതിഫലം തന്നെ അവർക്കും നീ നിറച്ചു കൊടുക്കണേ അല്ലാ. ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, മകന് ഖൈറായ വിവാഹം നടക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. ഒരുപാട് കടം കൊണ്ട് പ്രയാസത്തിലാണ്, കടങ്ങളെ മാറ്റിക്കൊടുക്കണേ റബ്ബേ, സങ്കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. ആവലാതികളെയും വേവലാതികളെയൊക്കെ മാറ്റണേ റഹ്മാനെ. അള്ളാഹുവേ, ഭർത്താവിന് നല്ല ജോലി ശരിയാകാൻ ജോലിയിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. മകളുടെ കണ്ണിന്റെ കാഴ്ച കൂടാനും ഭർത്താവിന്റെ കച്ചവടത്തിൽ ബറക്കത്ത് കിട്ടാനും ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഉപ്പാന്റെ അസുഖം ശിഫയാകാൻ വേണ്ടി പറഞ്ഞ മകളുണ്ട്, റബ്ബേ ശിഫ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആയെ സ്വീകരിക്കണേ റബ്ബേ, സന്തോഷത്തിലാക്കണേ അല്ലാ. എന്റെ അള്ളാഹുവേ, എന്റെ ഒരു കുട്ടി, അള്ളാഹ് ഒരു കുട്ടിയുണ്ടാകാൻ, എന്റെ മകൾക്കൊരു കുട്ടിയുണ്ടാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവർ സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, കരുണക്കടലായ റബ്ബേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, പ്രയാസമുള്ള ഒന്നും കേൾക്കാതിരിക്കാൻ ദുആ ചെയ്യാൻ നീ സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവേ, എന്റെ മകളും ഭർത്താവും അവർ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ ദുആ ചെയ്യാൻ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
തൈറോയിഡ് മാറാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, മാറ്റിക്കൊടുക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ചെയ്തു പോയ സകലമാന പാപങ്ങളും നീ വിട്ടുപുറത്തു മാപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, ദാറുസ്സലാമിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് നല്ല നീയത്തോടുകൂടി അവരൊരുമിച്ച് കൂടിയവരാണ്. നീ തട്ടല്ല അല്ലാ, ഖായിബാക്കല്ല അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ ദാറുസ്സലാമിന്റെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയിട്ട് നിന്റെ മുമ്പിലേക്ക് ആമീൻ പറയുന്നവർ, നിന്റെ മുമ്പിലേക്ക് കരങ്ങൾ ഉയർത്തുന്നവർ, ആരെയും സങ്കടത്തിലാക്കല്ല റബ്ബേ, വിഷമത്തിലാക്കല്ല റബ്ബേ. അല്ലാഹുവേ, കടങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് പടച്ചോനെ. അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കടമായിട്ട് വീട് പോലും ജപ്തിയായി പോകുന്ന പല അവസ്ഥയിലായി പല സങ്കടത്തിലായി കഴിയുന്നവരുണ്ട് അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ എല്ലാവരുടെ സങ്കടങ്ങളെയും മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ മുന്നോട്ട് കടന്നു വന്ന സഹോദരങ്ങൾ അല്ലാഹുവേ, പടച്ചോനെ, ഞങ്ങളോട് ആരൊക്കെ എന്തെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ പല വേദനകളോടെ ഇരിക്കുന്നവരുണ്ട്, പല സങ്കടത്തോടെ ഇരിക്കുന്നവരുണ്ട് റബ്ബേ, പല വിഷമത്തോടെയും പല ദുഃഖത്തോടെയും ഇരിക്കുന്നവരുണ്ട് പടച്ചോനെ. അല്ലാ, എന്ത് സങ്കടമാണോ, എന്ത് വിഷമമാണോ, എന്ത് ദുഃഖമാണോ അറിയുന്ന അല്ലാ, അതറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഓരോരുത്തർ പല അല്ലാ പല വേദനകളിലാണ്, പല സങ്കടങ്ങളിലാണ്, പല ദുഃഖങ്ങളിലാണ്, പല കഷ്ടപ്പാടിലാ. കടങ്ങൾ കൊണ്ട് നിവർത്തിയില്ലാതെ കഴിയുന്നവരുണ്ട് റബ്ബേ. മനസ്സ് വല്ലാതെ വേദനിച്ചുകൊണ്ട് കഴിയുന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. പടച്ചോനെ, മാരകമായ രോഗങ്ങളുള്ളവരുണ്ട് റബ്ബേ, മാറ്റിക്കൊടുക്കണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളും വേവലാതികളൊക്കെ മാറ്റണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.